തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗത്തിൽ ആവശ്യമായ ചികിത്സാ ഉപകരണങ്ങൾ ലഭ്യമല്ലെന്ന് നേരത്തെ തന്നെ സൂപ്രണ്ടിനെ അറിയിച്ചതായി രേഖ. വിവരം പുറത്തറിയിച്ചതിന് നടപടി നേരിടുന്ന യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കൽ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനും ആശുപത്രി വികസന സമിതിക്കും സെക്രട്ടറിക്കും നൽകിയ കത്തുകൾ പുറത്ത്. ഹാരിസ് യഥാസമയം വിവരമറിയിച്ചില്ലെന്ന വാദത്തിനും തിരിച്ചടിയാണ്. ഹാരിസ് ചിറക്കൽ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനയച്ച കത്ത് ജനം ടിവിക്ക്.
മൂത്രാശയ ചികിത്സയ്ക്ക് ആവശ്യമായ ഉപകരണങ്ങളില്ലാത്തതിനാൽ രോഗികൾക്ക് കൃത്യമായ ചികിത്സ നൽകാൻ കഴിയുന്നില്ലെന്നാണ് കത്തുകളിൽ ഡോക്ടർ ഹാരിസ് ചൂണ്ടിക്കാട്ടുന്നത്. രോഗികൾക്ക് മറ്റ് ആശുപത്രികളെ ആശ്രയിക്കേണ്ടി വരുന്ന സാഹചര്യം ഒഴിവാക്കാൻ അടിയന്തരമായി ഉപകരണങ്ങൾ വാങ്ങണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ മാർച്ചിലും ജൂണിലുമായാണ് ഡോക്ടർ ഹാരിസ് കത്തുകൾ നൽകിയത്. ഇതോടെ ശസ്ത്രക്രിയ ഉപകരണങ്ങളുടെ ക്ഷാമം അറിയിച്ചില്ലെന്ന സർക്കാർ വാദം പൊളിയുകയാണ്. അതേസമയം വിദഗ്ധ സമിതി എന്ത് റിപ്പോർട്ടാണ് നൽകിയതെന്ന് തനിക്കറിയില്ലെന്നും ഹാരിസ് ചിറക്കൽ പറഞ്ഞു. അതിന്റെ പകർപ്പ് തനിക്കിതുവരെ ലഭിച്ചിട്ടില്ല. ആ കമ്മിറ്റിയിലുള്ള നാലുപേരും തന്റെ സഹപ്രവർത്തകരാണ്. തന്നെപ്പറ്റി മോശമായി എഴുതുന്നവരല്ലവർ. ഏത് ഘട്ടത്തിലാണ് തന്നെപ്പറ്റി മോശമായി എഴുതാൻ അവർ നിർബന്ധിതരായത് എന്ന് തനിക്കറിയില്ലെന്നും ഡോക്ടർ ഹാരിസ് കൂട്ടിച്ചേർത്തു. വൈകാരികമായാണ് ഹാരിസ് ചിറക്കൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചത്.
അവരെന്താണ് എഴുതിയിരിക്കുന്നതെന്നും എനിക്കറിയില്ല. കാരണം അവർ അതിൽ വന്നിട്ടുള്ള എല്ലാ നാല് പേരും എൻ്റെ സഹപ്രവർത്തകർ തന്നെയാണ്. എൻ്റെ കൂടെ പല പ്രാവശ്യം ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്ന ജയകുമാറും പത്മകുമാറും ഗോമതി മാഡവും രഞ്ജു സാറും ഒക്കെയാണ്. അപ്പോൾ അവരൊന്നും എന്നെപ്പറ്റി അങ്ങനെ മോശമായിട്ട് എഴുതുന്നില്ല. അവർ അവർക്കൊക്കെ വർഷങ്ങളായിട്ട്, ഒരുപാട് വർഷങ്ങളായിട്ട് ഡോക്ടർ ഹാരിസിനെ നന്നായിട്ട് അറിയാവുന്നവരാണ്. വിദഗ്ധ സമിതിക്ക് അത് മനസ്സിലായോ എന്തെന്ന് അറിയില്ല. അതെന്തായാലും അത് എല്ലാവരും മനസ്സിലാക്കണം. അത് ഇതിനകത്ത് സാമ്പത്തിക പ്രതിസന്ധിയൊന്നും ഇതിനകത്ത് വരേണ്ട കാര്യമില്ല.
സാമ്പത്തിക പ്രതിസന്ധിയാണോ അതിന്റെ കാരണം?
സാമ്പത്തിക പ്രതിസന്ധിയൊന്നും അല്ല ഇതിൻ്റെ അകത്തൊക്കെ കാരണം. സാമ്പത്തിക പ്രതിസന്ധി അത് അത് സാമ്പത്തിക പ്രതിസന്ധിയൊന്നും ഇതിനെ അതിനെ അഫക്റ്റ് ചെയ്യാൻ പാടില്ല.
കെടുകാര്യസ്ഥതയാണോ?
ഒരു പൗരൻ്റെ ജീവിതത്തിനെ സാമ്പത്തിക പ്രതിസന്ധി ഒരു കാരണവശാലും അഫക്റ്റ് ചെയ്യാൻ പാടില്ല.
അത് അതെന്താണ് കെടുകാര്യസ്ഥത കൊണ്ടാണ് ഈ പേപ്പർ അടിക്കാനുള്ള പൈസ പോലും ഇല്ലാത്തത്?
ഡോക്ടർ ഹാരിസിന്റെ തുറന്നു പറച്ചിലൂടെയാണ് മെഡിക്കൽ കോളേജിലെ ആരോഗ്യ സംവിധാനങ്ങളുടെ പോരായ്മകൾ സംബന്ധിച്ച് വലിയ ചർച്ചകളുണ്ടായത്. വിവാദമായതോടെ യൂറോളജിയിൽ ആവശ്യമായ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ സർക്കാർ ലഭ്യമാക്കുകയും ചെയ്തു. എല്ലാ വഴികളും അടഞ്ഞതുകൊണ്ടാണ് സമൂഹമാധ്യമങ്ങളിൽ സംസാരിക്കേണ്ടി വന്നതെന്ന് നേരത്തെ ഡോക്ടർ ഹാരിസ് വ്യക്തമാക്കിയിരുന്നു. ജനം, തിരുവനന്തപുരം.